Welcome to Metrostar Plus. 2022 May 26-ന് പ്രണയം പരസ്യമാക്കിയ gopisundar ഉം ഗായിക amruthasuresh ഉം അടുത്തിടെയാണ് വേർപിരിഞ്ഞത്. പ്രണയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവർ പങ്കുവച്ച പോസ്റ്റ് പിൻവലിച്ചതോടെയാണ് ആരാധകർ ഇരുവരും വേർപിരിഞ്ഞുവെന്ന് ഉറപ്പിച്ചത്. കാരണം പലപ്പോഴും gopisundar ഉം അമൃതയും വേർപിരിഞ്ഞുവെന്ന ഗോസിപ്പുകൾ ഉയർന്നുവെങ്കിലും പിന്നാലെ ഇരുവരുടെയും ചിത്രങ്ങൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് സൈബർ അറ്റാക്കുകൾക്ക് ഒരു മറുപടി നൽകുമായിരുന്നു. ക്രമേണ അതും ഇല്ലാതായി. നടൻ bala യുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയാണ് താരത്തിനെതിരെ സൈബർ അധിക്ഷേപങ്ങൾ ശക്തമായത്. പിന്നീട് സംഗീത സംവിധായകൻ gopisundar ഉമായി പ്രണയത്തിലായപ്പോഴും പ്രണയം പിരിഞ്ഞപ്പോഴുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ കടുത്ത ആക്രമണമാണ് താരം നേരിട്ടത്. എന്നാൽ ഒരിക്കൽ പോലും ഈ രണ്ട് ബന്ധത്തിലും എന്താണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് താൻ ഇതിനെല്ലാം നേരിട്ടതെന്നോ അമൃത പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇതിനെല്ലാം പ്രതികരിക്കുകയാണ് താരം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. തന്റെ മോശം സമയത്തെല്ലാം കുടുംബം ഒപ്പം നിന്നതാണ് തനിക്ക് കരുത്തായെന്ന് അമൃത പറയുന്നു. ഞങ്ങൾ കുടുംബം ഒരു മരമാണ്. എന്ത് സംഭവിച്ചാലും അച്ഛനും അമ്മയും അഭിയും എന്റെ കൂടെയുണ്ട്. വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊന്നും കാര്യമാക്കാതെ നമ്മൾ ഇരിക്കുമായിരിക്കും. എന്നാൽ മുൻ തലമുറയിൽപ്പെട്ട അച്ഛനും അമ്മയും ഒക്കെ ഈ സമയത്തൊക്കെ വിഷമിച്ചിട്ടുണ്ട്. കമന്റ്സിലൊക്കെ വരുന്നത് വളർത്തു ദോഷമെന്ന നിലയിലാണ്. നമ്മുടെ പ്രശ്നങ്ങളും നമ്മൾ അനുഭവിച്ചതും ജീവിതത്തിൽ കണ്ട കാര്യങ്ങളും ഞങ്ങൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ഇനിയും പറയാൻ പോകുന്നില്ല. പക്ഷേ ഇതൊക്കെ ഏറ്റവും നന്നായി അറിയുന്നത് ഞങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ്. കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ളത് ഞങ്ങൾ മാത്രമാണ്. മാതാപിതാക്കൾക്കറിയാം എന്താണ് നടന്നിട്ടുള്ളതെന്ന്. അപ്പോൾ കമന്റുകളൊക്കെ കാണുമ്പോൾ എന്റെ മകൾ ഇത്രയും അനുഭവിച്ചിട്ടും ആളുകൾ അവളെ കുറ്റപ്പെടുത്തുകയാണല്ലോ എന്ന ചിന്ത മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നു. അച്ഛൻ മരിക്കുന്ന സമയത്തൊക്കെ വളരെ വേദനിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് മുൻപോട്ട് പോയേ പറ്റുള്ളൂ. കമന്റ്സും ട്രോളും കാണുമ്പോഴും മാതാപിതാക്കൾ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാനും അഭിയുമൊക്കെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാണെന്ന് തോന്നി. പാപ്പു വളർന്നു വരുന്ന കുട്ടിയാണ്. അവളെ സംബന്ധിച്ച് പലവിധ വിവാദങ്ങളാണ് കേൾക്കുന്നത്. പാപ്പു ഒരിക്കൽ ചോദിച്ചു, മമ്മി എന്തിനാണ് സൈലന്റ് ആയിരിക്കുന്നത്, എല്ലാം ലൈവിൽ വന്ന് പറഞ്ഞാൽ പോരെയെന്ന്. ഞാനും ഇരിക്കാമെന്ന്. ആ കുഞ്ഞു വരെ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാത്തിനോടും യൂസ്ഡ് ആയി. സാധാരണ നിലയിൽ കിട്ടുന്ന സെലിബ്രിറ്റി അറ്റാക്ക് അല്ല എനിക്ക് നേരിടേണ്ടി വന്നത്. 14 വർഷമായി ഇതൊക്കെ നേരിടുന്നു. ഞാൻ മാതൃത്വം നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. പാപ്പു വളരെ മെച്ചുവേർഡായി ചിന്തിക്കുന്ന കുട്ടിയാണ്. അവൾ ചെറുപ്പത്തിലെ പലതും കണ്ട് അനുഭവിച്ചിട്ടുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾ എന്നെ മനസ്സിലാക്കും. അമ്മ ഉണ്ടല്ലോ വീട്ടിൽ. എനിക്ക് ജോലിക്ക് പോകേണ്ടി വന്നപ്പോഴേക്ക് മകളെ അമ്മ നന്നായി നോക്കുന്നുണ്ട്. കുഞ്ഞുണ്ടാകുമ്പോൾ മാതൃത്വത്തെക്കുറിച്ച് മനസ്സിലായിരുന്നോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ഞങ്ങളിപ്പോൾ ഒരുമിച്ചാണ് വളരുന്നത്. വിവാദങ്ങളെല്ലാം എന്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ സംഗീതം എന്നെ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ സഹായിച്ചതാണ്. സംഗീതം എന്നെ സംബന്ധിച്ചൊരു മരുന്നായിരുന്നുവെന്നും അമൃത പറയുന്നു.